ആദർശുമായിട്ട് നയന ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അവിടെ വെച്ച് ഡോക്ടറെ അടുത്ത് ഇദ്ദേഹത്തിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ചെക്കപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡോക്ടർക്കരികെ നിൽക്കുന്ന നയനയുടെ അടുത്ത് ചെന്ന് റിസപ്ഷന് ഫോർമാലിറ്റീസ് എല്ലാം ചെയ്യാൻ വേണ്ടി പറയുകയാണേ. എന്ത് ഫോർമാലിറ്റീസ് ആണെന്ന് ഡോക്ടറെ അടുത്ത് നയന ചോദിക്കുന്ന സമയത്ത് റിസപ്ഷനിൽ ചെന്ന് ചോദിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഡോക്ടർ നയനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. നയന നേരെ റിസപ്ഷനിൽ ചെല്ലുകയും അവിടെ വെച്ച് എന്തൊക്കെയോ ഫോർമാലിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. 40,000 രൂപ ഉടനെ തന്നെ കെട്ടണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇത് കേട്ട നയന വേഗം ഓടിച്ചെന്നിട്ട് നമ്മുടെ ഡോക്ടറെ അരികിലേക്കാണ് ചെല്ലുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പം പണമില്ല എന്നും പക്ഷേ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കോളൂ, പണം ഞാൻ എന്തായാലും ഇവിടെ കൊണ്ടുതരാം എന്ന് പറയാണ് കേട്ടോ. ട്രീറ്റ്മെൻറ്റ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ 40,000 രൂപ അടയ്ക്കാതെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് ഡോക്ടർ തറപ്പിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പണമാണോ വലുത്, ഒരു രോഗിയുടെ ജീവനല്ലേ, സാധാരണക്കാരായ ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയാണോ പെരുമാറാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഫോർമാലിറ്റീസ് ആണ് മാഡം, അല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആദർശിനെ കൈയൊഴിഞ്ഞ മട്ടിൽ നിൽക്കുകയാണ് കേട്ടോ ഡോക്ടർ. ഡോക്ടറുടെ പെരുമാറ്റം കേട്ടിട്ട് ഒരിക്കലും നയനയ്ക്ക് ഡൈജസ്റ്റ് ആവുന്ന രീതിയിലല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നയന വേഗം ആദർശിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കുകയും നയനയുടെ ഫ്രണ്ടിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് കുറച്ച് ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മീഡിയക്കാരുടെ നമ്പേഴ്സ് അയച്ചു തരാൻ വേണ്ടി പറയുന്നുണ്ട്. അതുപ്രകാരം തന്നെ ആദർശിന്റെ ഫോണിലേക്ക് മീഡിയാസിന്റെ നമ്പർ അയച്ചു തരികയും ചെയ്യുകയാണ്. എന്നിട്ട് ഇത് ഡോക്ടറെ കാണിച്ചിട്ട് ഇത് മീഡിയാസിന്റെ നമ്പേഴ്സാണ്, നിങ്ങളിവിടെ ചെയ്യുന്ന അനാസ്ഥയെക്കുറിച്ച് ഞാൻ മീഡിയ അറിയിക്കുകയും അവരിപ്പോൾ ഇവിടെ എത്തും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നയന അവിടെ തറയിലിരുന്നിട്ട് ഫോൺ ചെയ്യാണ് കേട്ടോ. മീഡിയക്കാരല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആദ്യം തന്നെ വിളിക്കുന്നുണ്ട്. എത്രയും വേഗം തന്നെ ഈ ഹോസ്പിറ്റലിൽ എത്തണമെന്നും കൂടി അറിയിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് റിപ്പോർട്ടറെ അടുത്ത് അവിടെ നടക്കുന്ന അനാസ്ഥയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഡോക്ടർ അതിനിടെ കയറിയിട്ട് നിർത്ത്, എന്താ നിങ്ങളെന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനല്ല ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്, നിങ്ങളാണ്. പണം തരില്ല എന്ന് ഒരിക്കലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. പണം തന്നിട്ട് മാത്രമേ ഇവരെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോവുകയുള്ളൂ. പക്ഷേ നിങ്ങളല്ലേ ഇപ്പം തോന്നിവാസം കാണിക്കുന്നതെന്നൊക്കെ ഡോക്ടറെ അടുത്ത് പറയണം കേട്ടോ. അങ്ങനെ ഡോക്ടർ കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലാക്കിയിട്ട് ഡോക്ടർ നേരെ പുറത്ത് പോവുകയും അവിടെ വെച്ചിട്ട് MDയെ വിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. MDയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. തുടർന്ന് ഡോക്ടർ നയനയ്ക്കരികിലേക്ക് വരികയും ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ കൊടുക്കാം, നിങ്ങളൊരു പണം പോലും അടയ്ക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ആദർശിനെ ആ റൂമിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ, ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നയനയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്യാനും പറയുന്നുണ്ട്. അങ്ങനെ ആദർശിനെ കൊണ്ടുപോകുന്ന സമയത്ത് നയന ആദർശിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട ചികിത്സയൊക്കെ കിട്ടും, സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് നയന ഉള്ളിലേക്ക് കടത്തിവിടുന്നത്.
അങ്ങനെ ഉടനെ തന്നെ ഡോക്ടർ ചെന്ന് ട്രിപ്പ് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഉള്ളിൽ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയാണെങ്കിൽ പ്രാർത്ഥിച്ച് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഡോക്ടർ നയനയ്ക്കരികിലേക്ക് ചെല്ലുകയും എന്നിട്ട് അവർക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എന്നും അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റ്സും കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് കഴിയുന്ന സമയത്ത് കണ്ണു തുറക്കും, ആ സമയത്ത് ഞാൻ വന്ന് നോക്കാം എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ അവിടുന്ന് പോകുന്നുണ്ട്. തുടർന്ന് നയന ആദർശിൻ്റെ അരികിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ വരുന്നുണ്ട്. എന്നിട്ട് സിസ്റ്റർ അടുത്ത് ECGയും എക്സ്റേയും എല്ലാം എടുത്തില്ലേ, അതിലൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല ഡോക്ടർ എന്ന് സിസ്റ്ററും പറയാണ്. പറഞ്ഞിട്ടുള്ള മെഡിസിൻസ് എല്ലാം കറക്റ്റായിട്ട് കൊടുത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഓക്കെ പറയണ സിസ്റ്റർ. അങ്ങനെ അവർ സംസാരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ ആദർശ് കണ്ണു തുറക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കാണുമ്പോൾ നയനയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് ഡോക്ടർ ആദർശിൻ്റെ അടുത്ത് എങ്ങനെയുണ്ട് ഇപ്പം എന്ന് ചോദിക്കുന്നുണ്ട്. ബെറ്റർ ഉണ്ട് ആണ് എന്നുള്ള കാര്യം ആദർശ് പറയുകയാണ്. എന്നാൽ ആദർശ് ഒന്ന് എഴുന്നേറ്റ് ഇരുന്നാലോ എന്ന് ചോദിക്കുന്നുണ്ട്. എണീക്കാൻ നോക്കുന്ന ആദർശിനെ പിടിക്കുന്ന നയനയുടെ അടുത്ത് ഡോക്ടർ വേണ്ട, അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ എണീക്കട്ടെ എന്ന് പറയുകയാണേ. അങ്ങനെ എണീറ്റിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ നടക്കാനെന്ന് പറഞ്ഞിട്ട് എണീറ്റ് നിന്ന് നടന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ ആദർശ്. ഒരു കുഴപ്പമില്ലെന്ന് തന്നെ ഡോക്ടറും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഡോക്ടർ വീണ്ടും ചെക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് നയന ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇപ്പം തന്നെ ഡിസ്ചാർജ് ചെയ്ത് പോകാമെന്ന് പറയണേ. അയ്യോ അത് വേണ്ട, ഇന്ന് രാത്രി ഇവിടെ കിടന്നോട്ടെ, എന്നിട്ട് നാളെ രാവിലെ കൊണ്ടുപോയിക്കോളാന്ന് നയന പറയുമ്പോൾ അയ്യോ അതിൻ്റെ കാര്യമൊന്നുമില്ല, അദ്ദേഹം പൂർണ്ണമായിട്ടും ഓക്കെ ആയിട്ടുണ്ട്, നിങ്ങളുടെ പേടി എനിക്ക് മനസ്സിലാകും, അവർക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, പോകുന്ന സമയത്ത് ഇൻഹേലർ മേടിച്ചിട്ട് പോയാൽ മതി. അത് കഴിഞ്ഞ് ഡോക്ടർ സിസ്റ്റർ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ റിസപ്ഷനിൽ ചെന്നിട്ട് ഇവരുടെ ഡിസ്ചാർജ് ഫോർമാലിറ്റീസ് എല്ലാം ക്ലിയർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്ന് പറയാൻ വേണ്ടി പറയാണ്. തുടർന്ന് നമ്മുടെ ആദർശ് ഡോക്ടറെ അടുത്ത് സോറി പറയുന്നുണ്ട് കേട്ടോ. ഡോക്ടറെ ബുദ്ധിമുട്ടിച്ചതിന് എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങളെ ഭാര്യയാണ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയതും ഭയന്നതും, അവര് ഞങ്ങളെയും കൂടി ഭയപ്പെടുത്തി. നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്തൊരു ദേഷ്യമാണ്. ഇങ്ങനെയൊരു സത്യവാൻ സാവിത്രി എന്ന് പറയുന്നത് കഥയിലൊക്കെ കേട്ടിട്ടുള്ളൂ, ഇതാ ഇപ്പൊ നേരിട്ട് കണ്ടു. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ഇവര് എന്ത് മാർഗം ഉപയോഗിച്ചിട്ടും നിങ്ങളെ രക്ഷിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. ഇവരുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പവും ഉണ്ടാവാൻ വേണ്ടി പോകും.